ആർത്തിരമ്പുന്ന തിരമാലകൾക്കിടയിൽ കുടുങ്ങിയ മത്സ്യബന്ധന യാനത്തിൽ നിന്നും ജീവിതം തിരികെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മലപ്പുറം സ്വദേശികളായ നൌഫലും ജലാലും. ജീവിതത്തിലേക്ക് തങ്ങളെ തിരികെ കൈപ്പിടിച്ചെത്തിച്ച കോസ്റ്റൽ പോലീസിനും മത്സ്യത്തൊഴിലാളികൾക്കും നന്ദി പറഞ്ഞാണ് ഇരുവരും തലശ്ശേരിയിൽ നിന്നും മടങ്ങിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു തലശ്ശേരിയിൽ മത്സ്യബന്ധനയാനം കടൽക്ഷോഭത്തെ തുടർന്ന് കടലിൽ കുടുങ്ങിയത്.
വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയാണ് മലപ്പുറം സ്വദേശികളായ നൌഫലും ജലാലും കാഞ്ഞങ്ങാട് നിന്ന് മത്സ്യബന്ധനയാനത്തിൽ തിരൂരിലേക്ക് യാത്ര തിരിച്ചത്. കണ്ണൂർ ആയിക്കര ഭാഗത്തെത്തിയപ്പോൾ സമയം 11:30. കടലിന്റെ സ്ഥിതി മാറി. കടൽ പ്രക്ഷുബ്ധമായി. ശക്തമായ തിരയിൽപ്പെട്ടപ്പോൾ യാനം കരക്കടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും യാനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി തലശ്ശേരി ഭാഗത്തേക്ക് നീങ്ങി. ഉച്ചയോടെ കടലിൽ നിന്ന് തിരികെ വരികയായിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ബോട്ട് അകപ്പെട്ട വിവരം കോസ്റ്റൽ പോലീസിനെ അറിയിക്കുന്നത്. കോസ്റ്റൽ പോലീസ് 2 തവണ കുടുങ്ങിക്കിടന്ന ബോട്ടിനരികെ എത്താൻ ശ്രമിച്ചെങ്കിലും ഉയർന്നുവന്ന തിരമാലകൾ തടസ്സമായി. പിന്നീട് നടന്ന കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററിലെ രക്ഷാപ്രവർത്തനവും പരാജയപ്പെട്ടു. തലശ്ശേരി കോസ്റ്റൽ പോലീസ് നടത്തിയ അവസാനവട്ട ശ്രമത്തിലൂടെയാണ് 2 മത്സ്യത്തൊഴിലാളികളെയും ജീവൻ തിരികെ പിടിക്കാൻ കഴിഞ്ഞത്. പതിവിലും കൂടുതലായി കടൽ പ്രക്ഷുബ്ധമായ ഘട്ടത്തിലും സ്വന്തം ജീവൻ തന്നെ പണയം വെച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന് കോസ്റ്റൽ പോലീസ് CI P Sreekumar പറഞ്ഞു.
വളരെ വലിയ റെസ്ക്യൂ ഓപ്പറേഷൻ ആയിരുന്നു. കാരണം കാഞ്ഞങ്ങാട് നിന്ന് ഇന്നലെ രാവിലെ അവർ നീലേശ്വരത്തു നിന്നാണ് ഇവർ ഒരു 2020 ബോട്ടുമായിട്ട് വള്ളവുമായിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടെ ഒരു മലപ്പുറത്തിന് തിരിച്ചത്. അതിനിടയിൽ അവർ ആയിക്കര ഭാഗത്തെത്തിയപ്പോഴത്തേക്ക് സീ വളരെ റഫായി, നല്ല കാറ്റുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ കരയിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മളുടെ കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെൻ്റ് എല്ലാം തന്നെ ആദ്യം നോക്കിയിരുന്നു. അതിനുശേഷം ഇവിടെ കോസ്റ്റൽ പോലീസ് വീണ്ടും ഒരു അറ്റംപ്റ്റ് നടത്തി. അറ്റംപ്റ്റ് നടത്തിയപ്പോഴത്തേനും നല്ല തിരയും കാറ്റും കാരണം അവർക്ക് നമ്മുടെ ബോട്ടും കൂടെ തിരിച്ചെടുത്ത് അടിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. വളരെ അപകടകരമായൊരു സ്ഥിതിയായിരുന്നു. ഈ നല്ല തിരയെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ്, ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ കടലിലേക്ക് പോവുകയും ഏകദേശം മാഹിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട്, ന്യൂമാഹിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു 6 നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഈ വള്ളം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. വളരെ സാഹസികമായിട്ട് തന്നെ അവരെ രണ്ടുപേരെയും നമ്മുടെ ബോട്ടിലേക്ക് കയറ്റി രക്ഷപ്പെടുത്തുകയും അതിനുശേഷം നമ്മുടെ തലായി ഹാർബറിൽ കൊണ്ടുവന്നതിന് ശേഷം അവരെ പ്രാഥമിക ശുശ്രൂഷകൾക്കായിട്ട് തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തങ്ങൾക്ക് ഇത്തരമൊരു അനുഭവം ആദ്യമായാണെന്നും അവസാനിച്ചു എന്ന് കരുതിയ ഇടത്തുനിന്ന് ജീവിതം തിരികെ തന്നത് കോസ്റ്റൽ പോലീസാണെന്ന് നൌഫലും ജലാലും പറഞ്ഞു.
ആ ചങ്ങായിമാർ വിളിച്ചപ്പോൾ അവരോട് കോസ്റ്റ് ഗാർഡ് ആളൊക്കെ സജീവമാക്കി. അങ്ങനെ കുറച്ച് നേരം വൈകിയപ്പോഴാണ് ഹെലികോപ്റ്റർ വരുന്നത്. ഹെലികോപ്റ്റർ വന്ന് അവർ അത് പൊട്ടി, ബാസ്ക്കറ്റ് പൊട്ടി താഴ്ത്ത് വീണ്. പിന്നെ ഒരു കോസ്റ്റൽ പോലീസ് വന്നപ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ട് യാത്രയായിട്ട് ഇവിടെ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിച്ചു. ആ ഉണ്ടായതുകൊണ്ട് അങ്ങനെ രക്ഷ.
അവർ പോലീസുകാരെത്തിയ ഒരു
അങ്ങോട്ട് പോകുന്നു.
കടലിൽ നിന്നും ഒഴുകിപ്പോയ യാനം വടകര ചോമ്പാല ഭാഗത്തു നിന്നുമാണ് ഇന്ന് കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ഓരോരുത്തരെയും കണ്ട് യാത്ര പറഞ്ഞാണ് നൗഫലും ജലാലും നാട്ടിലേക്ക് യാത്രയായത്. News bureau, Thalassery.